Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് under 19 cricket world cup 2026 കുറച്ച് ഫാക്ട്സും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേൾഡ് കപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ആ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇന്ത്യയുടെ അണ്ടർ 19 ക്രിക്കറ്റ് ടീം 2026 ICC under 19 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് യാത്ര ജനുവരി 15-ന് സിംബാബ്വേയിലെ ബലുവോയിൽ അമേരിക്കക്കെതിരെ ആരംഭിക്കുകയാണ്. അപ്പോൾ അമേരിക്കക്കെതിരെ ആയിട്ടാണ് നമ്മുടെ തുടക്കം തന്നെ. എവിടെയാണ്? സിംബാബ്വേയിലാണ്. സിംബാബ്വേയിൽ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ബുലാവോയിലാണ് ആരംഭിക്കുന്നത്. ജനുവരി 15 മുതലാണ് ആരംഭിക്കുന്നത്. അപ്പൊ ജനുവരി 15 മുതൽ ഫെബ്രുവരി 6 വരെ സിംബാബ്വേയും നമീബിയയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന യു ടൂർണമെന്റിൽ വരാനിരിക്കുന്ന പതിപ്പിൽ 4 ഗ്രൂപ്പുകളിലായിട്ട് 16 ടീമുകൾ 23 ദിവസങ്ങളിലായിട്ട് 41 മത്സരങ്ങളിലായിട്ട് മത്സരിക്കുന്നു. അപ്പൊ എത്ര ഗ്രൂപ്പുകളാണുള്ളത്? 4 ഗ്രൂപ്പുകളിലായിട്ട്. എത്ര ടീമുകളാണ്? 16 ടീമുകളാണ്. 23 ദിവസങ്ങളിൽ എത്ര മത്സര ഇനങ്ങളിലാണ് മത്സരിക്കുന്നത്? 41 ഇനങ്ങളിലാണ്. അപ്പൊ ആതിഥേയത്വം വഹിക്കുന്നത് രണ്ട് രാജ്യങ്ങൾ ചേർന്നാണ്, സിംബാബ്വേയും നമീബിയയും കൂടി ചേർന്നിട്ടാണ് വഹിക്കുന്നത് കേട്ടോ. അഭിനന്ദ്, ഹായ് അഭിനന്ദ്. അപ്പൊ 2026 അണ്ടർ 19 ലോകകപ്പിന് സിംബാബ്വേയും നമീബിയാണ് ആതിഥേയത്വം വഹിക്കുന്നത്. പോയിന്റ്സ് കുറച്ചുകൂടി ക്രിപ്സ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ക്രിപ്സ് ആയിട്ട് പഠിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താ പറയാ, കുറച്ചുകൂടി ഓർമ്മ നിൽക്കും. ഇനി താൻസാനിയ ആദ്യമായാണ് ഒരു ICC ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. 2020 അണ്ടർ 19 പതിപ്പിൽ അവസാനമായി കളിച്ചതിന് ശേഷം ജപ്പാൻ തിരിച്ചെത്തുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും പ്രത്യേക ഗ്രൂപ്പുകളിലാണ്, പക്ഷെ നോക്കൌട്ടിൽ ഏറ്റുമുട്ടാം എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ചോദ്യം നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ICC cricket world cup ഏറ്റവും അധികം തവണ ജയിച്ച രാജ്യം ഏതാണ്? India, Australia, West Indian, England. ഏതാണ്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ICC cricket world cup ഏറ്റവും അധികം തവണ ജയിച്ച രാജ്യം ഏതാണ്? അബി ഓസ്ട്രേലിയ ആണ്. കണ്ണുണ്ണി ഓസ്ട്രേലിയ ആണ്.
ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, ഓസ്ട്രേലിയ ആണ്. ഓസ്ട്രേലിയ ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസറിൽ മിക്കവാറും കൂടുതൽ ക്രിക്കറ്റ് ഓറഞ്ച് കണ്ണടിച്ചു പോകുന്നു. ഓറഞ്ച് ആയിരിക്കുന്നല്ലേ ഞാൻ വിചാരിച്ചു. എനിക്ക് ആക്ച്വലി ഇവിടെ കാണുമ്പോ എനിക്ക് വലിയ ഓറഞ്ച് ഒന്നുമില്ല. ഞാൻ എന്റെ ഫോണിൽ ഇത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഫോണിൽ കാണുമ്പോ എനിക്ക് തോന്നി ഇതെന്തെങ്കിലും ഇത്രയും ഇങ്ങനെ ഒരു കളർ ആയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഓക്കെ ഫൈൻ, ഞാനും വിചാരിച്ചു ഓസ്ട്രേലിയ ശരിയാണ് മുഹമ്മദ്. എനിക്ക് തോന്നുന്നു ഇതിലെ ബോയ്സ് കൂടുതലായിട്ട് ക്രിക്കറ്റുമായിട്ട്, ഗേൾസ് ഉണ്ടാവും, പക്ഷെ എന്നാലും ബോയ്സിന് കുറച്ചുകൂടി ക്രിക്കറ്റ് ഇൻട്രസ്റ്റ് കൂടുതലാണല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ഈ ചോദ്യങ്ങൾക്ക് മിക്കവാറും ആൺകുട്ടികളായിരിക്കും കൂടുതൽ മറുപടി പറയുന്നത് എന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് ചോദ്യം എല്ലാവരും ശരിയാക്കിയിരിക്കുന്നു. രണ്ടാമത്, വേൾഡ് കപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരമാരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ, റിക്കി പോണ്ടിങ്, അതുപോലെ തന്നെ കുമാർ സംഗക്കാര, ബ്രയാൻ ലാറ. ഏതാണ്? റിഫ്ലക്ട് ചെയ്യുന്നതാണോ കുട്ടി? ഇല്ല, വെറും തോന്നലാണ്, ഒന്നും ചെയ്തിട്ടില്ല ഞാന്. ആരാണ്? സച്ചിൻ എന്നാണ് മുഹമ്മദ് പറയുന്നത്. യെസ്. അടുത്തത് അറിയില്ല. ആഹാ, ഇപ്പോ ആദ്യത്തെ ചോദ്യം എല്ലാരും പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എല്ലാവർക്കും ഈ ചോദ്യങ്ങൾ അറിയുമെന്ന്. ലാറ എന്നാണ് മുഹമ്മദ് പറയുന്നത്. ആ മുഹമ്മദ് തന്നെയല്ലേ സച്ചിനും പറഞ്ഞേ? സച്ചിനും ലാറയും രണ്ടും പറഞ്ഞു. അല്ല, രണ്ടും രണ്ട് മുഹമ്മദ് ആണല്ലേ? Okay okay okay. ഒരു മുഹമ്മദ് സച്ചിനും ഒരു മുഹമ്മദ് ലാറയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ആണ്, സച്ചിൻ ടെണ്ടുൽക്കർ ആണ് കേട്ടോ. സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അടുത്തത്, ആദ്യ ICC cricket world cup നടന്നത് ഏത് വർഷത്തിലാണ്? 1971, 79, 83, 75. ആദ്യ ICC cricket world cup നടന്നത് ഏത് വർഷമാണ്? കൺഫ്യൂഷൻ ആണ് അല്ലെ? അബി ഡി ആണ്. സമ്മാനം ഉണ്ടോ? പോയിന്റ് നേടിയിരിക്കുന്നു.
നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഫ്രീ ആയിട്ട്, അതാണ് സമ്മാനം. മുഹമ്മദ് കണ്ണുണ്ണി 75, രഞ്ജു ഡി ആണ്, 75 എന്നാണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് നോക്കാം അല്ലെ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 75, 1975 ആണ്. മുഹമ്മദ് യെസ്, നജാദ് യെസ്, 75 ശരിയാണ് കേട്ടോ. അടുത്തത് 1973 ഫസ്റ്റ് വുമൺ വേൾഡ് കപ്പ് ആയിരുന്നു. Okay Abhinand, very good. 2011 world cup നേടിയപ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? Sourav Ganguly, Rahul Dravid, MS Dhoni, Virat Kohli. ഇതിന്റെ ആൻസർ എല്ലാവരും പറഞ്ഞിരിക്കുന്നതാണ് എൻ്റെ ഒരു അസംഷൻ. ഏതാണ് വരുന്നത്? അബി സി ആണ്, മുഹമ്മദ് സി ആണ്. അതുപോലെ 8 മണിക്കൊരു ക്ലാസ് ഉണ്ട്, വരണേ. 8 മണിക്ക് പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുവാണ്. അപ്പൊ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ 8 മണിക്ക് വരണം കേട്ടോ. അബി യെസ്, മഹി, അബി മഹിനെ വിളിക്കൂ. Kannunni MS Dhoni. Yes, answer നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, MS Dhoni ആണ് അല്ലെ, MS Dhoni ആണ്. അടുത്തത്, വേൾഡ് കപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളർ ആരാണ്? Glenn McGrath, Lasith Malinga, Wasim Akram, Muttiah Muralitharan. World cup ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളർ ആരാണ്? ആരാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളർ ആരാണ്? കണ്ണുണ്ണി എ ആണ്, മുഹമ്മദ് എ ആണ്. ഓക്കെ, രഞ്ജു ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, എ തന്നെയാണ്, എ ആണ്, എ ആണ്. അടുത്തത്, ആദ്യ T20 world cup നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ. ആരാണ്? ഏത് രാജ്യമാണ് നേടിയത്?
അയ്യോ, മുഹമ്മദ് ആണേ, കണ്ണുണ്ണി എ അല്ല പറഞ്ഞത്. എന്റെ കണ്ണടിച്ചു പോയിട്ടില്ല, കിളിയൊക്കെ പോയിരിക്കുവാണ്. നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അതിന്റെ ഒരു ഇനിയിപ്പൊ അതിന്റെ തലക്കിടാലോ. മുഹമ്മദ് ബി ആണ്, അബി ബി ആണ്, V4 vlog B ആണ്, കണ്ണുണ്ണി BCCI, Ranju B ആണ്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്, ഇന്ത്യ ആണ് കേട്ടോ. അടുത്തത് യെസ്, V4 vlog 2007. 2011 world cup ഫൈനലിൽ ഇന്ത്യക്കായി വിജയ ഷോട്ട് കളിച്ചത് ആരാണ്? ഗൗതം ഗംഭീർ, യുവരാജ് സിംഗ്, MS Dhoni, Virat Kohli. ആരാണ്? ആരാണ്? V4 vlog A ആണ്, മുഹമ്മദ് സി ആണ്, അബി സി ആണ്, കണ്ണുണ്ണി MS ആണ്. V4 vlog C ആണ്. ആൻസർ നോക്കാം. രഞ്ജു സി ആണ്. ഓപ്ഷൻ സി ആണ്, MS Dhoni ആണ്, MS Dhoni ആണ്. അടുത്തത്, ആദ്യ T20 world cup ഏത് രാജ്യത്തിലാണ് നടന്നത്? ഇംഗ്ലണ്ട്, ഇന്ത്യ, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക. 6 ബൈ ധോണി. ആദ്യ T20 world cup ഏത് രാജ്യത്താണ് നടന്നത്? ഇംഗ്ലണ്ട്, ഇന്ത്യ, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക. ഏത് രാജ്യത്താണ് നടന്നത്? ജനുവരി 15 ആർമിയുടെ creative world. V4 vlog D ആണ്, അബി ഡി ആണ്. ക്രിയേറ്റീവ് വേൾഡ് 23, 23യോ? രഞ്ജു ഡി ആണ്. എനിക്ക് തോന്നുന്നു ക്രിയേറ്റീവ് വേൾഡ് എപ്പോഴും പകുതി വെച്ച് വരും, എന്നിട്ട് ആദ്യം മുതലുള്ള ക്വസ്റ്റ്യൻസാ കണ്ടോണ്ടിരിക്കുന്നത്, അതാണ് കമന്റ് ചെയ്തോണ്ടിരിക്കണത് തോന്നുന്നു. പക്ഷെ ശരിയായിരിക്കും, മിക്ക എല്ലാതും ശരിയായിരിക്കും. മുഹമ്മദ് ഇംഗ്ലണ്ട്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ദക്ഷിണാഫ്രിക്കയാണ്, ദക്ഷിണാഫ്രിക്കയാണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിന് മുമ്പ് ഒരു PWCയുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമുക്കൊരു കോഴ്സ് ഉണ്ട്, PWCയുടെ ഒരു കോഴ്സാണ് വരുന്നത്, AIയുടെ കോഴ്സാണ് കേട്ടോ.
16 മണിക്കൂർ ലൈവ് ക്ലാസ്സുകളാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും PwCയുടെ തന്നെ കുറേ പ്രോജക്ട്സും ഒക്കെ എന്തായിരുന്നു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ 2+ GenAI tools, 15 mini projects, 1 capstone project plus 2 PwC powered project ഒക്കെ എന്തായിരുന്നു ഇതിൽ ഉണ്ടാവും. പിന്നെ നാസ്കോം സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമുക്ക് ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമന്റ് ബോക്സിലുണ്ട് കേട്ടോ. അടുത്തത് ICC cricket world കപ്പിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ താരം ആരാണ്? Sachin Tendulkar, Chris Gayle, Martin Guptill, Virender Sehwag. ആരാണ്? ഹായ് സീറോ, ഇപ്പൊ ജോയിൻ, എനിക്ക് മനസ്സിലായി ഇപ്പൊ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ എന്ന്. ടോട്ടൽ നമുക്കൊരു 15 ക്വസ്റ്റ്യൻസ് അത്രേ ഉള്ളൂ. Creative, okay, V4 vlog A ആണ്. ഡിലീറ്റ് ചെയ്തു. എ അറിയാണ്ട് എ പറഞ്ഞാണോ? 0 എ ആണ്, കണ്ണുണ്ണി സി ആണ്, V4 vlog C ആണ്, മുഹമ്മദ് ആസാദ് ബി ആണ്, ക്രിയേറ്റീവ് 0 സച്ചിൻ ആണ്, മുഹമ്മദ് സി ആണ്, ന്യൂസിലാൻഡ് 83 ക്രിയേറ്റീവ്. നേരത്തെ okay fine. Answer option B ആണ് വരുന്നത്. ആൻസർ ബി ആണ്, ക്രിസ് ഗെയിൽ ആണ് വരുന്നത് കേട്ടോ, ബി ആണ്. അപ്പൊ ഉത്തരം ശരിയാക്കിയത് മുഹമ്മദ് ആണ് കേട്ടോ, മുഹമ്മദ് ആസാദ് ആണ്. ലോകത്തിലെ ആദ്യ ഡേ നൈറ്റ് വൺ ഡേ മത്സരം നടന്നത് ഏത് രാജ്യത്താണ്? India, Australia, England, New Zealand. ഏത് രാജ്യത്താണ് നടന്നത്? ഏത് രാജ്യത്താണ് നടന്നത്? ഏത് രാജ്യത്താണ് നടന്നത്? മുഹമ്മദ് ഡി ആണ് പറയുന്നത്. സി ആണോന്നാണ് അഭിനന്ദിന്റെ doubt. Creative V4 vlog B ആണോന്നാണ് doubt. Answer നോക്കാം. എല്ലാവർക്കും ഡൗട്ട് ആണുള്ളത്. മുഹമ്മദിന് മാത്രം ഡി ആണ് എന്ന് പറയുന്നുണ്ട്, ബാക്കി എല്ലാവർക്കും ബി ആണോ? യെസ്, V4 vlog B ശരിയാണ്. 0 സി അല്ല, ബി ആണ് കേട്ടോ. V4 vlog പറഞ്ഞാണ് ശരി, ബി ഓസ്ട്രേലിയ ആണ്. അടുത്ത ലോകകപ്പിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതലുള്ള 237 റൺസ് നേടിയ താരം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Martin Guptill, Chris Gayle, David Warner, Sachin Tendulkar. ആരാണ്?
ആരാണ്? യെസ്, ആൻസർ നോക്കാം. എ ആണ്. V4 vlog Muhammad 0, Abi Kannunni Chris yes, Guptill 0, New Zealand. Answer നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, മാർട്ടിൻ ഗപ്റ്റൈൽ ആണ്. അടുത്തത് ICC T20 world കപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരമാരാണ്? ഷഹീൻ അഫ്രിദി, ഷകിബ് അൽ ഹസൻ, ലാസിത് മാലിംഗ, വസീം അക്രം. ആരാണ്? ആരാണ്? ആൻസർ നോക്കാം. V4 vlog B ആണ്. അബി അതൊരാള്, അബി ബി ആണ്. സൗത്ത് ആഫ്രിക്ക എന്നാണ് ChatGPT തന്ന ഒരു പേരാണത്. 0 ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ്, ഷകീബ് അൽ ഹസൻ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. 2-3 ചോദ്യങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ അതിന് നമുക്ക് സമയമില്ല, അതുകൊണ്ട് ബാക്കി ചോദ്യങ്ങൾ ടെലഗ്രാം ചാനലില് നമ്മൾ ഈ പോൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം. ഇന്ന് വൈകുന്നേരം 8 മണിക്ക് എല്ലാവരും വരണം. പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പൊ എല്ലാവരും മറക്കരുത്, ഇന്ന് വൈകുന്നേരം 8.